കൊല്ലം ജില്ലയിലെ തേവലക്കര ബോയ്സ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുനാണ് മരിച്ചത്. പതിമൂന്ന് വയസ്സാണ്. കളിക്കുന്നതിനിടെ ചെരുപ്പ് മേൽക്കൂരയിൽ വീഴുകയും മേൽക്കൂരയിലെ ഷീറ്റിൽ നിന്ന് ആ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഷോക്കേറ്റ് മരിക്കുകയുമാണ് ചെയ്തതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ലിജോയിലേക്ക് വീണ്ടും. ലിജോ, ഇത് എം മുകേഷിന്റെ മണ്ഡലമാണോ?
അജിംസെ, മണ്ഡലം ഏതെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കാര്യത്തിൽ ഒരു വ്യക്തത വരും. എന്തായാലും രാവിലെ സ്കൂളിലേക്ക് വന്നതായിരുന്നു വിദ്യാർത്ഥി. അതിനുശേഷം കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു സ്കൂളിന്റെ അവിടെ വെച്ച്. ആ സമയത്ത് എങ്ങനെയോ ഈ കുട്ടിയുടെ ചെരുപ്പ് ഷീറ്റിന് മുകളിലേക്ക് പോയ പോവുകയായിരുന്നു. പിന്നീട് ഈ കുട്ടി അവിടേക്ക് കയറി ആ ഷീറ്റ് എടുക്കാൻ, അതായത് മിഥുൻ അവിടേക്ക് കയറി ഷീറ്റ് എടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കെ എസ് ഇ ബിയുടെ വൈദ്യുതി ലൈൻ താഴ്ന്നു കിടക്കുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ കുട്ടി അവിടേക്ക് കയറുന്ന സമയത്ത് ചെരുപ്പെടുക്കാനുള്ള ഒരു ശ്രമത്തിനിടയ്ക്ക് ശരീരം ആ വൈദ്യുതി ലൈനിലേക്ക് തട്ടുകയും അങ്ങനെയാണ് അവിടെ ഒരു അപകടം ഉണ്ടായത് എന്നുള്ള ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആശുപത്രിയിലേക്ക്
ലിജോ, ഇത് കരുനാഗപ്പള്ളി മണ്ഡലത്തിൽപ്പെട്ടതാണോ? കരുനാഗപ്പള്ളിക്ക് അടുത്തുള്ള സ്ഥലമാണ് തേവലക്കര എന്ന് പറയുന്നു.
അത് തന്നെയാണ് മനസ്സിലാവുന്നത്. തേവലക്കര എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിക്ക് അടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് തേവലക്കര എന്നുള്ളതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ചവറ, ചവറയ്ക്കടുത്ത സ്ഥലമാണ്. അതായത് ചവറ മണ്ഡലത്തിൽ പെടുന്നതാണ് ഈ സ്കൂൾ എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, എന്തായാലും ലിജോ ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ?
അവിടേക്കുള്ള അവിടേക്കുള്ള യാത്രാമധ്യയിലാണ് ഞാനുള്ളത്. കൊട്ടാരക്കരയിൽ നിന്നും അവിടെ തേവലക്കരയിലേക്കുള്ള യാത്രക്കിടെയാണുള്ളത്. ചവറ മണ്ഡലം, അതായത് ചവറ മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്നതാണ് ഈ സ്കൂൾ എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്.
ശരി, എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒരു വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു. സ്കൂളിൽ കളിച്ചുകൊണ്ടിരിക്കെ ചെരുപ്പ് മേൽക്കൂരയിലേക്ക് പോയപ്പോൾ അവിടെ നിന്ന് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഷീറ്റിൽ നിന്ന് ഷോക്കടിച്ചതാണ് എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. മിഥുൻ എന്നു പേരുള്ള പതിമൂന്ന് വയസ്സുള്ള എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ചത്. രാവിലെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായതെന്ന് പറയുന്നു. എന്തായാലും ഞങ്ങളുടെ പ്രതിനിധി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചവറ മണ്ഡലത്തിൽപ്പെടുന്ന തേവലക്കര കരുനാഗപ്പള്ളി താലൂക്കിൽപ്പെട്ട സ്ഥലമാണ്. ചവറ മണ്ഡലത്തിലെ ജനപ്രതിനിധികളെ ഇതിൻ്റെ പ്രതികരണം ലഭ്യമാക്കാൻ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.